ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എന്റെ ഉമ്മിയെയും വാപ്പിയെയും മാമായിട്ട് ഞങ്ങൾ നേരെ കൊട്ടിയത്ത് ഡ്രീം മാളിലോട്ട്. അവിടെ ഇന്ന് ലുലു ഹൈപ്പർ ഓപ്പണായി. അങ്ങനെ ഞങ്ങൾ താഴെ പോയി അവിടുത്തെ ലുലു ഹൈപ്പറിന് ഇത്തിരി ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു. അവിടെ നിന്ന് ഇത്തിരി സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ മോളിൽ പോയി. മോളിൽ പോയപ്പോൾ ഒത്തിരി ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ മേടിച്ചില്ല. അവിടെ നിന്ന് ഒരു ടോയ്സ് കളക്ഷൻ പോയി ഒരു ടെന്റ് മേടിച്ചു. അവിടെ നിന്ന് വീട്ടിൽ ഞാൻ പോയി ഇത്തിരി ലേസ് മേടിച്ച് നേരെ കാർ എടുക്കാൻ പോയി. കാറെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാൻ നേരെ വിശപ്പായിക്കോട്ടെ. ഞങ്ങൾ നേരെ ഹയാത്ത് കയറി ഇത്തിരി എണ്ണ ബർത്ത്ഡേ നടത്തിയ ഹോട്ടലിൽ കയറി ഫുഡ് എടുത്ത് നേരെ വീട്ടിൽ പോയി.